ലൈവിൽ കിടിലം മോർണിംഗ് ആക്ടിവിറ്റിയുമായിട്ടാണ് കേട്ടോ ബിഗ്ബോസ് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റി ഇതായിരുന്നു. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ്ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബിഗ്ബോസ് വീട്ടിലൊരു സിനിമ എടുക്കാൻ പോവുകയാണെങ്കിൽ വീട്ടിൽ ഇപ്പോൾ ഉള്ള കണ്ടസ്റ്റൻസിലെ നായിക നായകൻ അത് രണ്ടും ഒരൊറ്റ കാറ്റഗറിയാണ്. പിന്നെ വില്ലൻ ആര്, സഹനടൻ, സഹനടനല്ല സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ്, ഒരു ഒരു വാല്യൂവും കൊടുക്കാത്ത വെറും ഒരു ആർട്ടിസ്റ്റ്, ഒന്നും ആരാണെന്നായിരുന്നു ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ ബിഗ്ബോസ് കൊടുത്തിരുന്നത്. എന്നാൽ സാബുമോൻ ഇതിലൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അത് ആ സമയത്ത് സാബുമോൻ ഇതൊരു പഞ്ചിന് വേണ്ടി പറഞ്ഞതായിരിക്കാം, പക്ഷെ അത് പുറത്തത് എത്രത്തോളം എഫക്റ്റ് ആവും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടതായിട്ട് വരും. സാബുമോൻ പറഞ്ഞൊരു കാര്യം, നായകൻ നായിക പരിവേഷത്തിലേക്ക് അനുമോളെയാണ് പറയുന്നത്. അനു വില്ലനായിട്ട് എന്ന് പറയാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ വില്ലത്തി എന്നേ നിവിനെ പറയുള്ളൂ എന്ന്. വില്ലത്തിയാണ് നിവിൻ, അനുവിനെ ബുദ്ധിമുട്ടിക്കുന്ന വില്ലത്തിന്ന്. ഈ ഒരു സ്റ്റേറ്റ്മെന്റിൽ നിവിൻ അപ്പോൾ തന്നെ റെസ്പോണ്ട് ചെയ്തു റോങ് സ്റ്റേറ്റ്മെന്റ് എന്ന്. എന്നാൽ വീണ്ടും അത് തിരുത്താതെ സാബുമോൻ അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ബിഗ്ബോസ് അതിനോട് ഇടപെട്ടിരിക്കുകയാണ്. ബിഗ്ബോസ് ഒച്ചയിൽ സൗണ്ട് ഉണ്ടാക്കി ഭയങ്കര ദേഷ്യത്തിൽ പറഞ്ഞു, ടാസ്ക് മനസ്സിലായില്ലേ, മനസ്സിലാക്കി ചെയ്യൂ, ടാസ്ക് ലെറ്റർ വായിച്ചില്ലേ എന്നൊക്കെ പറഞ്ഞു ഭയങ്കരമായിട്ട് ഒച്ചെടുത്ത് സാബുമാനെ വരട്ടിയിട്ടുണ്ട്. അവസാനം സാബുമോൻ മനസ്സിലായി കയ്യിൽ നിന്ന് പോയെന്ന്. അപ്പോഴാണ് പിന്നീടൊന്ന് സോപ്പിട്ടിട്ട് പിന്നെ മാറ്റി പറഞ്ഞത്, നായികയായിട്ട് അനുമോളും വില്ലനായിട്ട് നെവിനും എന്നുള്ള എന്ന് പറഞ്ഞുകൊണ്ട് അത് തിരുത്താണ് ചെയ്തത്. ഇത് ആദ്യമേ ചെയ്താൽ പോരെ. ഇവരൊക്കെ തന്നെയാണ് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് പുറത്ത് വലിയൊരു ചർച്ചയിലേക്ക് കൊണ്ടുവന്ന് പിന്നെ അതിൻ്റെ ഉത്തരം പറയാൻ ബിഗ്ബോസ് നിൽക്കണം. ഓരോ ദിവസം ഓരോ തലവേദനകൾ ഇവരുടെ നാവിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പറയുന്ന ഓരോ കാര്യത്തിലും വ്യക്തതയില്ലാത്തതിൻ്റെ പ്രശ്നമാണ്. റോങ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ സാബുമാനാണ് കേട്ടോ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ എയറിൽ കയറാൻ പോകുന്നത്. എന്തായാലും നിവിൻ അത് വിടാനുള്ള സാധ്യതയൊന്നുമില്ല, ഇതൊരു വലിയൊരു പ്രശ്നത്തിലേക്ക് പോകും എന്നുള്ള കാര്യം സംശയമില്ല. നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്, കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ്ബോസ് ലൈവ് അപ്ഡേഷൻ മറക്കാതെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.